എഗ്രിമെന്റ് പ്രകാരം 4 വർഷമാണ് പദ്ധതി പൂർത്തീകരിക്കാൻ ആവശ്യമായ സമയം. കൊങ്കൺ റെയിൽ കോർപ്പറേഷനാണ് നമ്മുടെ SPV എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ പറയുന്നത് 3 വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. 24 അവേഴ്സ് വർക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. 3 വർഷവും 24 മണിക്കൂർ വീതം വർക്ക് ചെയ്താൽ 3 വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. പക്ഷേ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയും മറ്റ് പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞോണമെന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ നിശ്ചയിച്ച എഗ്രിമെന്റ് പ്രകാരമുള്ള രീതിയിൽ തന്നെ പ്രവൃത്തി പൂർത്തീകരിക്കണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
നിലവിലിത് രണ്ട് സൈഡിൽ നിന്ന് ഒരുമിച്ചാണോ തുറക്കുന്നത്, അതോ നമ്മൾ എങ്ങനെയാണ് അതിന്റെ പ്രവർത്തനം?
ആദ്യഘട്ടത്തിൽ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്നത് മേപ്പാടി സൈഡിൽ നിന്നാണ്. മേപ്പാടി സൈഡിൽ ഇപ്പോൾ സൈറ്റ് ക്ലിയറൻസിന്റെ പ്രവൃത്തികൾ ആരംഭിച്ചു. സെപ്റ്റംബർ ഫസ്റ്റ് വീക്കോടുകൂടി ഹെവി മെഷീനറീസ് മേപ്പാടിയിലെത്തും. അവരുടെ ക്യാമ്പ് ഓഫീസ് എല്ലാം ഇതിനോടകം സെറ്റ് ചെയ്തു. അതോടൊപ്പം മറ്റ് അനുബന്ധ തൊഴിലാളികൾക്ക് താമസിക്കാനുള്ളത് ദില്ലി ബിൽഡ്കോൺ എന്ന് പറഞ്ഞ കരാർ കമ്പനിയുടെ ഓഫീസ്, KRCLന്റെ ഓഫീസ്, ഇതെല്ലാം മേപ്പാടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മെഷീനറീസ്, ഡംബേഴ്സ് ഉൾപ്പെടെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആ മറ്റു കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മേപ്പാടിയിൽ ആദ്യം നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ മറിപ്പുഴയിൽ നമുക്ക് നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ, ടണലിംഗ് ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുവഴിഞ്ഞി പുഴ ക്രോസ് ചെയ്യേണ്ടതുണ്ട്. അവിടേക്കൊരു താൽക്കാലിക ബ്രിഡ്ജ് നിർമ്മിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു സെപ്റ്റംബർ മാസത്തോടുകൂടി തന്നെ താൽക്കാലിക ബ്രിഡ്ജ് അതിനോടൊപ്പം നിർമ്മാണം ആരംഭിച്ച് മെഷീനറീസ് അങ്ങോട്ട് എത്തിക്കാനുള്ള സൗകര്യങ്ങൾ എത്തിച്ചതിന് ശേഷം രണ്ട് സ്ഥലത്തു നിന്നും നിർമ്മാണം ആരംഭിക്കും. ആദ്യം മേപ്പാടിയിലാണ് നിർമ്മാണം ആരംഭിക്കുക. അതോടൊപ്പം ഇവിടെ നിർമ്മാണം നടത്താനുള്ള അനുബന്ധ പ്രവർത്തനങ്ങൾ ചെയ്യും. അതോടൊപ്പം ഇവിടെയും നിർമ്മാണം ആരംഭിക്കുന്ന സാഹചര്യം ഉണ്ടാവും. കമ്പനി പറയുന്നത് രണ്ട് സൈഡ് എന്നുള്ളതല്ല, ഒരു അഞ്ചോ ആറോ സ്ഥലങ്ങളിൽ നമുക്ക് ഇതിന്റെ ബോറിംഗ് നടത്താൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് അവർ പറയുന്നത്. മറ്റ് ടെക്നോളജികൾ ഉപയോഗിക്കുന്നുണ്ട്, അത് ഉപയോഗപ്പെടുത്തി നിർമ്മാണം നടത്താൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് അവർ പറയുന്നത്.
ഉദ്ഘാടനം കഴിഞ്ഞാൽ ഉടനടി തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണോ? എങ്ങനെയാണ്?
അതെ, വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു സത്യത്തിൽ. അതാണ് ഞാൻ പറഞ്ഞത്, മേപ്പാടിയിൽ ഇപ്പോൾ പോയാൽ അവിടെ സൈറ്റ് ക്ലിയറൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഓഫീസ് പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ താൽക്കാലിക ഇപ്പോൾ അടിയന്തരമായി വേണ്ടിയിരുന്ന സൈറ്റ് ക്ലിയർ ചെയ്യുക, മറ്റേ ഡംപിങ് യാർഡിന്റെ പ്രവർത്തനങ്ങൾ നീക്കുക, അത്തരം കാര്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടത്. അത്തരം ഒരുക്കങ്ങൾ ഇപ്പോൾ അവിടെ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹെവി മെഷീനറീസ് വരുന്നതാണ്, നമ്മളെ ഈ ബോറിങ്ങിന് ആവശ്യമായ മറ്റ് മെഷീനറീസ് വരുന്നതാണ് സെപ്റ്റംബർ ആദ്യ വാരം എന്നവർ പറഞ്ഞത്. അത് വരുമ്പോൾ നമ്മൾ അവിടെ ഒരു വലിയൊരു സ്വീകരണ ചടങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ മേപ്പാടിയിൽ നടത്താൻ വേണ്ടി നമ്മൾ ആലോചിക്കുന്നുണ്ട്. നിർമ്മാണം എന്താണ് ഇതോടൊപ്പം തന്നെ നമുക്ക് ആരംഭിക്കാൻ വേണ്ടി കഴിയുന്ന സാഹചര്യം.